നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപിക്ക് ഈ വർഷം യഥാർത്ഥത്തിൽ തിരിച്ചടികളുടെ വർഷമായി മാറിയിരിക്കുകയാണ്. അധികാരത്തിന്റെ ബലത്തിന്റെ പേരിൽ മാത്രം പലതും കാട്ടിക്കൂട്ടി ഒടുവിൽ സുപ്രീം കോടതിക്ക് മുന്നിൽ തല താഴ്ത്തി നിൽക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് ഇപ്പോൾ ബിജെപി സർക്കാരിന്. ബുൾഡോസർ രാജ് എന്ന സംവിധാനം ബിജെപി ഇന്നും ഇന്നലെയുമൊന്നും ആരംഭിച്ചതല്ല. ഈ അധികാരത്തിന്റെ ആക്രമണം നടത്തുമ്പോഴും പലതവണ സുപ്രീം കോടതി നേരിട്ട് വിലക്കിയതുമാണ്. എന്നാൽ ആ വിലക്കുകളെയൊക്കെ മറികടന്നുകൊണ്ട് യോഗി ആദിത്യനാഥ് തന്റെ അധികാര ദുർവിനിയോഗം തുടരുകയായിരുന്നു. ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ലെന്ന ഉത്തമ ബോധ്യമുണ്ടായ സുപ്രീം കോടതി ഈ വിഷയത്തിൽ രണ്ടും കൽപ്പിച്ച് കർശനമായ തീരുമാനമെടുക്കുകയായിരുന്നു. ബുൾഡോസർ രാജിൽ ഉത്തർപ്രദേശ് സർക്കാരിനെ സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം വന്നിരിക്കുകയാണിപ്പോൾ. ഇനിയും ബുൾഡോസർ രാജ് നടപ്പിലാക്കിയാൽ സർക്കാരിന്റെ ചെലവിൽ പുനർനിർമ്മാണം നടത്താൻ ഉത്തരവിടേണ്ടി വരുമെന്ന് കോടതി അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. സർക്കാരിന്റെ നടപടി ഞെട്ടിപ്പിക്കുന്നതും തെറ്റായ സന്ദേശം നൽകുന്നതാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. പ്രയാഗ്രാജിൽ ഒരു അഭിഭാഷകന്റെയും പ്രൊഫസറുടെയും മറ്റ് 3 പേരുടെയും വീടുകൾ പൊളിച്ചു മാറ്റിയതിനെതിരായ ഹർജിയിലാണ് വിമർശനം. 2021 മാർച്ച് മാസത്തിൽ നടന്ന സംഭവത്തിലാണ് സുപ്രീം കോടതി ഇടപെടൽ നടത്തിയിരിക്കുന്നത്. ഇത്തരം നടപടികൾ ഞെട്ടിപ്പിക്കുന്നതും തെറ്റായ സൂചന നൽകുന്നതുമാണെന്ന് ചൂണ്ടിക്കാട്ടിയ justice Abhay S Oka, justice N Kotiswar Singh എന്നിവരടങ്ങിയ ബെഞ്ച് ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയായിരുന്നു. ആർട്ടിക്കിൾ 21 എന്ന ഒന്നുണ്ടെന്ന് ജസ്റ്റിസ് ഓക്ക കൂട്ടിച്ചേർത്തു. പൊളിക്കുന്നതിന് മുമ്പ് പാലിക്കേണ്ട നടപടിക്രമങ്ങൾ വ്യക്തമാക്കുന്ന സുപ്രീം കോടതിയുടെ സമീപകാല വിധിയും ജസ്റ്റിസ് ചൂണ്ടിക്കാട്ടി. അഭിഭാഷകനായ സുൽഫിക്കർ ഹൈദർ, കോളേജ് അധ്യാപകനായ പ്രൊഫസർ അലി അഹമ്മദ് എന്നിവരുടെ അടക്കം വസതികൾ നോട്ടീസ് നൽകി പിറ്റേ ദിവസം പൊളിച്ചു നീക്കിയിരുന്നു. ബുൾഡോസർ രാജിൽ നേരത്തെയും യുപി സർക്കാരിനെ സുപ്രീം കോടതി വിമർശിച്ചിരുന്നു. നിയമ നടപടികൾ പാലിക്കാതെ എങ്ങനെയാണ് ഒരാളുടെ വീട് തകർക്കാൻ കഴിയുകയെന്നാണ് കോടതി ചോദിച്ചത്. നഷ്ടപരിഹാരമായി 25 ലക്ഷം രൂപ നൽകാനും യുപി സർക്കാരിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. റോഡ് വികസനത്തിന്റെ പേരിൽ അനധികൃത നിർമ്മാണമെന്ന് ആരോപിച്ച് വീടുകൾ പൊളിച്ച നടപടിക്കെതിരായ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ വിമർശനം. ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്ത് ജീവിക്കാനുള്ള അവകാശമാണ് ആർട്ടിക്കിൾ 21 പ്രകാരം ഭരണഘടന ഉറപ്പാക്കുന്നത്. അതിന്റെ കൃത്യമായ ലംഘനം തന്നെയാണ് യുപി സർക്കാർ നടത്തിയിരിക്കുന്നത്. അധികാരം കയ്യിലുണ്ടെന്ന് വെച്ച് നിയമത്തെ ഇല്ലാതാക്കാൻ സാധിക്കുകയില്ലെന്ന് ഒന്നുകൂടി സുപ്രീം കോടതി യോഗി ആദിത്യനാഥിനെ ഓർമ്മിപ്പിക്കുകയായിരുന്നു. ഇത്തരത്തിൽ ഇന്ത്യ എന്ന രാജ്യത്തെ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള അന്തരീക്ഷം കൂടി ഇല്ലാതാക്കുകയാണ് ബിജെപി ഗവൺമെന്റ്. ആ അധികാര ദുർവിനിയോഗത്തിന് ചുറ്റിക കൊണ്ട് നൽകിയ ഒരു അടി തന്നെയായിരുന്നു സുപ്രീം കോടതിയുടെ ഈ നീക്കം എന്നതാണ് യാഥാർത്ഥ്യം.